ആ മാസത്തിൽ ബറക്കത്തിന് വിതരണം ചെയ്യുന്ന മാസമാണ്, ബറക്കത്തിന്റെ മാസമാണ് റജബ് മാസം. അതുകൊണ്ടല്ലേ ബൈത്തുൽ മുഖദ്ദസിലെ ഒരു പ്രിയപ്പെട്ട ഉമ്മ, നമുക്കൊക്കെ കേട്ടവരല്ലേ, നമ്മളൊക്കെ അറിയുന്നവരല്ലേ, ബൈത്തുൽ മുഖദ്ദസിലെ ഒരു പ്രിയപ്പെട്ട ഉമ്മയുടെ കഥ നമ്മൾ കേട്ടവരല്ലേ? ആ പ്രിയപ്പെട്ട ഉമ്മന്റെ കഥ എന്താ? ആ പ്രിയപ്പെട്ട ഉമ്മ ചെയ്തിരുന്ന പണി എന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ബൈത്തുൽ മുഖദ്ദസിലെ പ്രിയപ്പെട്ട ഉമ്മ എല്ലാ റജബ് മാസവും സമാഗതമായി കഴിഞ്ഞാൽ, എല്ലാ റജബും തന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ റജബ് മാസം പ്രത്യേകം ഒരുങ്ങിക്കൊണ്ട് താൻ ആ ഒരു മാസത്തിൽ മാത്രം ഉപയോഗിക്കാൻ ഒരു പ്രത്യേക നിസ്കാര കുപ്പായം, ഒരു നിസ്കാര കുപ്പായവും ഒരു മുസല്ലയും അതിനു വേണ്ടി മാത്രം പ്രത്യേകം തയ്യാറ് ചെയ്യപ്പെട്ടുകൊണ്ട് ആ റജബ് മാസത്തെ വളരെ പുണ്യമാക്കിക്കൊണ്ട് റജബ് എന്ന പവിത്ര മാസത്തിനെ കണ്ടുകൊണ്ട് ആ മാസത്തെ ആദരിക്കാൻ മഹദിയവറുകള് മഹദിയാകുന്ന ഈ ബൈത്തുൽ മുഖദ്ദസയിലെ ഈ പ്രിയപ്പെട്ട ഉമ്മ, ഈ പ്രിയപ്പെട്ട ഉമ്മ അങ്ങനെ റജബിനെ വല്ലാതെ ആദരിച്ചിരുന്നു. ഒരു റജബ് മാസം കഴിയുമ്പോഴേക്കും ഒരുപാട് ഇഖ്ലാസ് സൂറത്തുകൾ ഓതിയിരുന്നു ആ ഉമ്മ. അങ്ങനെ ആ ഉമ്മ ഒരു റജബെത്തിയപ്പോ ഒരു റജബിൽ തന്നെ ആ പ്രിയപ്പെട്ട മാതാവ് രോഗശമയിലായി കിടക്കുകയാണ്. തന്റെ പ്രിയപുത്രനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, എന്റെ പ്രിയപ്പെട്ട മോനെ, ഈ ഉമ്മ നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഈ ഉമ്മ ലോകത്തോട് വിട പറഞ്ഞാൽ, എന്റെ പ്രിയപ്പെട്ട മകനെ, എനിക്ക് നിന്നോടൊരു വസിയ്യത്തുണ്ട്, ഞാൻ നിന്നോടൊരു വസിയ്യത്ത് ചെയ്യുന്നുണ്ട്, നീ അത് നടപ്പിലാക്കി തരണേ എന്ന് ഈ പ്രിയപ്പെട്ട ഉമ്മ ആവശ്യപ്പെട്ടുകൊണ്ട് പറയുകയാണ്. എന്താണ് ഈ ഉമ്മന്റെ വസിയ്യത്ത് എന്തെന്നറിയോ? പ്രിയപ്പെട്ട മോനെ, ഇന്നല്ലെങ്കിൽ നാളെ ഞാനങ്ങ് മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഞാനങ്ങ് മരണപ്പെട്ട് കഴിഞ്ഞാൽ നാളെ എന്റെ മയ്യത്തിനെ കുളിപ്പിച്ചു കഴിഞ്ഞിട്ട് എന്റെ മയ്യത്തിനെ പുതക്കേണ്ടുന്ന കഫൻ ചെയ്യേണ്ടുന്ന തുണി എന്റെ ആ പഴകിയ നിസ്കാര കുപ്പായത്തിൽ, എന്റെ പഴകിയ ആ കീറിയ ആ പഴകിയതാകുന്ന ആ കുപ്പായത്തിൽ എന്നെ കഫൻ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോ ഈ പ്രിയപ്പെട്ട മാതാവ് റജബിൽ തന്നെ വഫാത്താവുകയാണ്. ഈ മാതാവ് വഫാത്തായി പോവുകയാണ്. വഫാത്തായ സമയത്തോ ആ മകനക്ക് വല്ലാതെ മനസ്സിലേക്കൊരു വേദന. എന്റെ പ്രിയപ്പെട്ട ഉമ്മയല്ലേ, എന്നെ നൊന്ത് പ്രസവിച്ചതല്ലേ, എന്റെ പ്രിയപ്പെട്ട മാതാവല്ലേ, എങ്ങനെയാണ് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മയെ ആ പഴയ ആ പഴയ വസ്ത്രത്തിൽ എങ്ങനെയാണ് എന്റെ ഉമ്മയെ ഞാൻ കഫൻ ചെയ്യുക എന്ന വേവലാതിയിൽ മകൻ അത് ചെയ്തില്ല. ആ മകൻ ചെയ്തതെന്തെന്നറിയോ?
വളരെ പുതിയതാകുന്ന പുതിയ ഒരു ഒരു പുതിയതാകുന്ന ഒരു കഫൻ പുടവ വാങ്ങിക്കൊണ്ട് തന്റെ പ്രിയപ്പെട്ട മാതാവിനെ അതിൽ കഫൻ ചെയ്തുകൊണ്ട് അതാ പള്ളിക്കാട്ടിലേക്ക് പോയിക്കൊണ്ട് ആ ഉമ്മയെ മറവ് ചെയ്തുകൊണ്ട് തിരിച്ചു വരികയാണ്. ആ സമയത്ത് അങ്ങനെ ആ മകൻ തന്റെ വീട്ടിൽ വന്ന് കടന്നുറങ്ങുമ്പോ മനാമിൽ തന്റെ പ്രിയപ്പെട്ട മാതാവ് വരികയാണ്. സ്വപ്നത്തിൽ വന്നുകൊണ്ട് മാതാവ് ഈ പ്രിയപ്പെട്ട മകനോട് പറയാണ്, മോനെ, അന അൻക ഗൈറു റാവിൻ, അന അൻക ഗൈറു റാവിൻ, ഞാൻ നിന്നെ നിന്നെ തൊട്ട് തൃപ്തനല്ല മോനെ എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ടപാട് ഈ മകനക്ക് വല്ലാതെ മനസ്സിന്റെ ഉള്ളില് മനസ്സിന്റെ ഉള്ളില് വല്ലാതെ ആവലാതിയും വേവലാതിയും കുത്തിത്തറക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മാതാവല്ലേ പറയുന്നത്, മോനെ നിന്നെ തൊട്ട് ഞാൻ തൃപ്തനല്ലെന്ന് പറയുകയാണ്. കാരണം എന്തെന്നറിയോ? ഫലം യജിദക ഫീ ഖബ്രിഹാ, ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടത് നീ ആ ഖബറിലേക്ക്, ഞാൻ നിന്നോട് പറഞ്ഞതുപോലെ നീ എന്നെ ഖബറിലേക്ക് വെച്ചില്ലല്ലോ, ഞാൻ പറഞ്ഞ വസ്ത്രത്തിൽ നീ എന്നെ കഫൻ ചെയ്തില്ലല്ലോ. അങ്ങനെ ഈ മകൻ മഹത്തുക്കൾ പറയുന്നു, ഫബകാ ബകാഅൻ ശദീദാ, വല്ലാതെ ഈ മകനങ്ങനെ കരയാൻ തുടങ്ങുകയാണ്. ഈ മകനെ വല്ലാതെ ഈ ഉമ്മന്റെ അവസ്ഥ ആലോചിച്ച് കരയുകയാണ്. എന്താണ് ഈ മകൻ ഇങ്ങനെ ചെയ്യാനുള്ള കാരണമെന്നറിയോ? ഈ മകൻ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്റെ ഉമ്മക്കൊരു കുറവ് വരരുതേ എന്ന് കരുതിക്കൊണ്ടാണ് ഈ പ്രിയപ്പെട്ട മകനാ പഴയ വസ്ത്രത്തിൽ തന്റെ പ്രിയപ്പെട്ട മാതാവിനെ കഫൻ ചെയ്യാൻ തയ്യാറാവാതിരുന്നത്. പുതിയതാകുന്ന പുത്തൻ വസ്ത്രത്തിൽ തന്നെ പ്രിയപ്പെട്ട മാതാവിനെ കബറടക്കം ചെയ്ത് കഫൻ ചെയ്യുകയല്ലേ ചെയ്തത്. പക്ഷേ ഈ മകനക്ക് പിന്നീട് ഉറക്കം വരുന്നില്ല. അങ്ങനെ അതാ തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്തേക്ക് പോവുകയാണ്. തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ഖബറിന്റെ ചാരെ പോയിട്ട് തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ഖബറൊന്ന് തുറന്നെടുക്കുകയാണ്. തുറന്നു നോക്കിയപ്പോ ആ ഖബറിൽ പ്രിയപ്പെട്ട ഉമ്മയില്ല. താൻ മറവടക്കി പോന്ന, താൻ കഫൻ ചെയ്ത് താൻ കുളിപ്പിച്ച് മറവടക്കി പോന്ന തന്റെ പ്രിയപ്പെട്ട ഉമ്മ ഖബറിൽ ഉമ്മയെ കാണാനില്ല. ഈ മകനാകെ ബേജാറാവുകയാണ്. ആ സമയത്ത് ഉമ്മ ബകാ ബകാഅൻ ശദീദാ, ആ സമയത്തും ഈ മകന് അട്ടഹസിച്ചുകൊണ്ട് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് കരയാൻ തുടങ്ങുകയാണ്. അങ്ങനെ വന്നുകൊണ്ട് വീണ്ടും കടന്നപ്പോ ഒരൽപ്പമൊന്ന് ഉറങ്ങിപ്പോയപ്പോ തന്റെ പ്രിയപ്പെട്ട മാതാവ് മനാമിലൂടെ വരികയാണ്. തന്റെ പ്രിയപ്പെട്ട മാതാവ് മനാമിൽ വന്നപ്പോ ഈ മകൻ ചോദിച്ചു, ഉമ്മാ, ഞാൻ നിങ്ങൾ പറഞ്ഞ വസിയ്യത്ത് ചെയ്യാൻ ഞാൻ മറന്നുപോയതാണെന്ന് പറഞ്ഞ് ക്ഷമാപണം നടത്തിക്കൊണ്ട് തന്റെ പ്രിയപ്പെട്ട മാതാവിനെ കണ്ട വിവരങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ തന്റെ മാതാവ് മനാമിലൂടെ പറയുകയാണ്, മോനെ, അന്നമന അളമ ശഹ്റനാ റജബ് ലം യത്റുക് ഫിൽ ഖബരി ഫരീദൻ വഹീദാ.